ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിട്ടോ. നമ്മളെ കാശ്മീരിൽ നിന്ന് അങ്ങനെ പോകുന്ന ഇപ്പം ഡൽഹി കറങ്ങാൻ വന്നാണ്. ഡൽഹി ഒന്ന് മൊത്തം ഒന്ന് കറങ്ങിയിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ ഡൽഹിയിലെ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമ്മളുടെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതപ്പം നമ്മുടെ india gate റോഡാട്ടോ. india gate റോഡ് മാത്രമല്ല, ഇവിടെ നിൽക്കണ കർത്തവ്യ പാത്, അതായത് india gate നമ്മളെ റിപ്പബ്ലിക് ഡേൻ്റെ ആ റോഡ്, അതും ഇതന്നെ കേട്ടോ. അതുപോലെ ഈ റോഡിന് വേറൊരു പേരുണ്ട്, സി എക്സാജൻ, അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്നിവിടെ india gate കണ്ടങ്ങൾ ഇതാ, നമ്മളതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഫുള്ള് കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് ഫോട്ടോകൾ എടുക്കുന്ന ആൾക്കാരാണ്
Sir, soft copy WiFi, no print, WiFi transfer.
അല്ല ഇവരതാ, ഇവരൊക്കെ ഫോട്ടോ എടുത്തെടുക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ പൈസ, ഏക്ക് ഫോട്ടോ കിത്തന പൈസ?
50 rupees.
50 rupees. Oh mobile may Chalu ready. Okay okay, thank you. പിന്നെ ഡൽഹിത്തെ തിരക്കിനെ പറ്റി പറയണ്ടല്ലോ, നല്ല തിരക്കനാട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഫുള്ള് കറണ്ടുമുള്ള വണ്ടികളാണെന്നാട്ടോ കേട്ടത്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ തന്നെ ആണോ ഇല്ലെന്നുള്ളത്. ബൈക്കുകൾ അങ്ങനെ ആയില്ല, ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ ഫുള്ള് ഇലക്ട്രിക് വാഹനങ്ങളാണ്. അത് ബസ് വരെ. എന്താ വെച്ചാൽ ഇവിടെ പുകശല്യമായതുകൊണ്ടേ, പുകശല്യം ഭയങ്കര പൊല്യൂഷൻ ഒരുപാട് കൂടുതലാണ് അവിടെ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതങ്ങനെ കേട്ടോ. സൗണ്ടിൻ്റെ അതുകൊണ്ട് സൗണ്ട് വരെ വളരെ കുറവുണ്ട്. പക്ഷെ ആ കുറവിന് ഇവര് ഹോൺ അടിച്ചിട്ടുണ്ടല്ലോ, അത് ഡബിൾ അവർ ഉയർത്തുട്ടോ. ഫുള്ള് ഹോണടിയാണ്, ഒരു രക്ഷയില്ല. ഗേറ്റ് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗേറ്റ് ഉണ്ടോയെന്ന് ഞാൻ അവിടെ പോയി നോക്കട്ടെ, ഗേറ്റ് ഉണ്ടാവുമോ? പക്ഷെ എന്നാലും മതിലില്ലല്ലോ. വെള്ളിമൂങ്ങാത്ത ഡയലോഗ് കേട്ടോ. റിപ്പബ്ലിക് പരേഡ് നടക്കണ ഗ്രൗണ്ടിലേക്ക് എത്തിട്ടോ. അതിൻ്റെ ഗാലറി കണ്ടങ്ങൾ കേട്ടോ, വലിയ വലിയ അത് മന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കൊക്കെ എക്സ്ട്രാ വേറെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ സാധാരണ VIP-കൾക്കുള്ള ഗാലറിയാണ്.
അങ്ങോട്ട് പോകാൻ കഴിയില്ല, അങ്ങോട്ട് പോകാൻ കഴിയില്ല, പോകാൻ കഴിയില്ല.
ഓ VIP gallery. അതുപോലെ വലിയ മന്ത്രിമാർക്കും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അവിടെ തോന്നുന്നു ആ സ്റ്റേജ്. അതാ അവിടെ, അവിടെ മഞ്ഞാട്ടോ, ഫുള്ള് മഞ്ഞാണ്. ക്ലിയർ അങ്ങോട്ട് സൂം ചെയ്യുമ്പോഴത്തേന് പോവാട്ടോ.
നമ്മൾ നേരത്തെ
ഉച്ചന്റെ ശേഷം വിടുട്ടോ ഗ്രൂപ്പിലേക്ക്.
ആ
ഗ്രൂപ്പിലെ ഉടനെ പൈസ കൊണ്ട് തരണം. നീ അതിന്റെ ഇന്ത്യ ഗേറ്റാണ് അല്ലേ കാണിച്ചിരുന്നേ?
അതെ,
നമ്മളെ കമ്പനിക്കാർ ഹാജരായി.
അങ്ങനെ നമ്മളേ പോയിക്കൊണ്ടിരിക്കുന്നത് അതാ രാഷ്ട്രപതി ഭവന്, പാർലമെന്റ്.
ഇവിടെ ഈ
ഇതാട്ടോ നമ്മുടെ പഴയ പാർലമെന്റ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടിതാ പുതിയ പാർലമെന്റ് കേട്ടോ. സുപ്രീം കോർട്ട് പോലല്ല, സുപ്രീം കോർട്ട് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്താണ്.
കമ്പി കൂടുതൽ വരില്ലേ?
എന്തായാലും നല്ല വൃത്തിയുണ്ട് കേട്ടോ അവിടെയൊക്കെ, അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്.
കമ്പി കൂടി.
എന്തായാലും നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു എക്സൈറ്റ്മെന്റ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് ആ ഒന്ന് തൊടാനങ്ങനെ അതിൻ്റെ ഹൈറ്റും ആ ഭീകരതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് പോയാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. നമ്മളാ ഭീകരത മനസ്സിലാക്കാൻ അവിടെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കണ ഉറുമ്പ് പോലെ നിൽക്കണ ആളുകളെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം എത്രയാന്നുള്ളത് ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഡൽഹിയിൽ വന്ന് കണ്ടതായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളാദ്യമായിട്ട് വന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ നമ്മൾ ഈ വീഡിയോയിലൊക്കെ പറയുന്നതൊക്കെ. എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ് ഫുള്ള്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വർക്കുകൾ ഇതാ മൊത്തം ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. എടുത്തുനിന്നാകുമ്പോൾ ക്ലിയർ ആവുള്ളൂ. ഫുള്ള് പ്രാവുകൾ അതിൻ്റെ മുകളിലുണ്ടോ. അത് വർക്കല്ലേ, അത് പ്രാവാണ്. പിന്നെ നമ്മുടെ ഇന്ത്യ എന്നാണ് അതിൻ്റെ മുകളിൽ. അതൊക്കെ മാർബിൾ മുകളിൽ കൊത്തിയെടുത്ത കാര്യങ്ങളാട്ടോ. അതിൻ്റെ അടിയിൽ നിങ്ങളെന്താ കാണുന്നുണ്ടോ? ഇംഗ്ലീഷിൽ ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇംഗ്ലീഷിൽ ബിരുദം നേടാത്തത് കൊണ്ട് അത് വലിയ പിടുത്തമില്ല. അറിയാവുന്നവരൊക്കെ ആരെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ പറഞ്ഞാലേ. ഇതിൻ്റെ തൊട്ട ചോട്ടിൽ നല്ല പൂക്കളൊക്കെ ഒരു ഗാർഡനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹരമുണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല വർക്കാട്ടോ. ഫുള്ള് പ്രാവുകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ വൃത്തികേടൊന്നും അവിടെ കാണില്ല കേട്ടോ. അപ്പോൾ ഇതേ എത്ര ഹൈറ്റ് ഉണ്ട് അറിയത്? കാണുമ്പോൾ എല്ലാവർക്കും ചില്ലറ തോന്നുള്ളൂ കേട്ടോ. 138 ഫീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 138 ഫീറ്റ്, അതായത് 40 ചില്ലറ മീറ്റർ ഉണ്ടാവും. ഇതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണിച്ചു കേട്ടോ. ഇത് വേറൊരു മാർബിളാട്ടോ. അത് വേറൊരു കല്ലാണിത് തോന്നുന്നു. ഇവിടെയൊക്കെ ഇന്ത്യ ഗേറ്റിൻ്റെ ഫുൾ കാഴ്ച കേട്ടോ അത്.
ഇവിടെ അതുപോലെ സെയിം ആട്ടോ, സെയിം ആവണല്ലോ, അതല്ല അതിൻ്റെ ശരിയായ ഭാഗം. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു സ്റ്റാച്ചു കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ അങ്ങനെ തോന്നില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. ഇവരൊക്കെ ഫോട്ടോ എടുത്ത് കൊഴങ്ങിട്ടോ. അതിനകത്തുള്ള ഫോട്ടോ എടുക്കാൻ തന്നെ ഫോട്ടോ സെക്ഷൻ തന്നെ കേട്ടോ മൊത്തം. അടിപൊളി കാഴ്ചകളാട്ടോ. നല്ല എന്താ അറിയോ, ഇവിടെ കാര്യമായിട്ട് പറഞ്ഞാൽ ഡൽഹി ഇവിടേക്ക് കയറിയാൽ പിന്നെ ഇവിടേക്കെല്ലാം ഡൽഹി മൊത്തം നല്ല വൃത്തിയാട്ടോ. രാജധാനി ഒക്കെ അല്ലേ നമ്മുടെ ഇന്ത്യയുടെ. അപ്പോൾ അതൊന്ന് ഉഷാറാക്കാൻ ഞാനല്ലോ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു മോശപ്പേരല്ല നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് ഫുൾ ക്ലീനാണ്, ഫുള്ള് പുല്ലുകൾ. തണുപ്പായത് കൊണ്ട് ഒന്ന് മൂപ്പരൊന്ന് മയങ്ങി കിടക്കുകയാണ്. തണുപ്പ് കിട്ടാൽ ഒക്കെ ഉഷാറായിക്കോളൂ കേട്ടോ.
സാധനം വാങ്ങാൻ വേണ്ടി
എന്തല്ലേ ഫ്ലവറുകൾ.
അവന് വേണ്ടിയാ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ ഈ ഡൽഹി ഈ ഒരു ഗ്രൗണ്ട്, അതായത് ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം കേട്ടോ. അതൊക്കെ നമ്മൾ കാണിച്ചത്. സുപ്രീം കോർട്ട് നമ്മൾ ഇവിടുന്ന് വേറെ എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടോ. ഇന്നിപ്പോൾ അത് അങ്ങോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതും കൂടി കാണുന്നുണ്ടായിരുന്നു, കഴിയില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ എങ്ങനെ പോകലേക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കാഴ്ച ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അധികം ആൾക്കാരും കണ്ട സ്ഥലങ്ങളായിരിക്കും, കാണാത്തതും പിന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോകളിൽ കാണാത്ത ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവേ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടില്ലോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ കാഴ്ചകൾ നമ്മൾ ഈ ഏകദേശം റൗണ്ട് ഇട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 136 അടി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? പോളി കാഴ്ചയില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.